ചെയ്യുന്നുണ്ട് ഈ അമ്പലത്തിലെ മേൽശാന്തി. ആ സമയത്ത് എല്ലാവരുടെയും പേരും നാളും വായിക്കുന്നു. അപ്പോൾ നമ്മുടെ കുടുംബത്തുണ്ടാവുന്ന ദോഷങ്ങളെല്ലാം മാറി നമ്മുടെ കുടുംബത്തെ സമാധാനം, സന്തോഷം, ഐശ്വര്യം ഉണ്ടാവുന്നതിന് വേണ്ടി നടത്തുന്ന ശിവപൂജ, ഉദ്ദിഷ്ടകാര്യസിദ്ധി പൂജ, ഐശ്വര്യ പൂജയാണ് നടക്കുന്നത്. അപ്പോൾ പേര് നൽകിയിട്ടുള്ള ഭക്തരുടെ പേരും നാളും ആദ്യം വായിക്കുന്നു. ഗിരിജൻ അയ്യപ്പൻ നായർ പൂയം, സുദേവൻ അശ്വതി, അഭിലാഷ് വർമാനി ആയില്യം, ഉണ്ണികൃഷ്ണൻ തൃക്കേട്ട, ധ്യാൻ പൂരാടം, അനയ പൂരാടം, മോഹനൻ പൂരാടം, അപർണ ദീപു രേവതി, ആകാശ് അശ്വതി, ബിനുകുമാർ ഉത്രാടം, അഖിൽ പൂയം, അനീഷ് കുമാർ ആയില്യം, തീർത്ഥ സുജിത്ത് തിരുവോണം, ശ്രീരാജ് രേവതി, അക്ഷയ് വേങ്ങേൽ രേവതി. പിന്നെ പേര് നൽകിയിട്ടുള്ളത് അരുൺ ശ്രീധരൻപിള്ള വിശാഖം, ജിഷ അരുൺ അവിട്ടം, അക്ഷയ് രാജേന്ദ്രൻ അനിഴം, കുഞ്ഞിക്കണ്ണൻ നായർ അനിഴം, സവിത മകയിരം, അരുൺജിത്ത് മകം, രാജേഷ് ചിത്തിര, ഗീതാകൃഷ്ണൻ പൂയം, ജെൻസൺ ജോയി ചോതി, അർജുൻ രാജ് പുണർതം, ഷിജിൽ പൂരുരുട്ടാതി, ആരവ് അവദേശ് പുത്രട്ടാതി, വിനീ കരുണാകരൻ ചതയം, യമുന തൃക്കേട്ട, നിതിൻ വിനോദ് അവിട്ടം, ഹന്ന പൂരം, ഉമ വിശാഖം, പ്രസന്ന തിരുവാതിര, റോബിൻ ചോതി, വിൻമോഹൻ പൂരം, വിദ്യ അത്തം, സിന്ധു വിശാഖം, വിനയ അനീഷ് വർഗീസ് പുണർതം, റിന്റു മേരി വർഗീസ് കാർത്തിക, ചൈതന്യ എസ് നായർ തൃക്കേട്ട, വജ്ര കാർത്തിക, അരവിന്ദ് രവീന്ദ്രൻ ഉത്രട്ടാതി, മിർസ അവിട്ടം, സുദേശിനി മകൈരം, റോഷിൻ മൂലം, ശിവോൺ ഉത്രാടം, കായൽവഴി രംഗനാഥൻ പൂരുരുട്ടാതി, അരുൺ ബോസ് പൂരുരുട്ടാതി, സംഗീത ചിത്തിര, ശ്രീജിത്ത് കുട്ടമ്പറമ്പത്ത് തിരുവാതിര, ശാശ്വത് ശിവദാസ് കുട്ടാല ചതയം, രഞ്ജിത്ത് കുട്ടമ്പറമ്പത്ത് അത്തം, അജിത് പുല്ലുകാട് ഉത്രാടം, അരുൺ വിശാഖം, ബിനു അവിട്ടം, ഹേമ മകൈരം, ദിനേശ് മകൈരം, ബിജു പ്രഭാകരൻ ചതയം, അമ്പിളി സുരേഷ് അശ്വതി, ബിജു എബ്രഹാം ചതയം, സിബി അശ്വതി, അഞ്ജുശ്രീ മകൈരം, ദീപു തിരുവോണം, സിന്ധു വിശാഖം, ലത ആയില്യം, അരവിന്ദകൃഷ്ണ ചിത്തിര, വേണുഗോപാൽ നമ്പ്യാർ പൂരാടം, അബി സോമൻ പൂരം, എബ്രഹാം റീജെ ചോതി, ഹരീഷ് തൃക്കേട്ട, ശ്രീലാൽ പൂരുട്ടാതി, ജയകൃഷ്ണൻ തിരുവാതിര, കൃഷ്ണപ്രസാദ് വള്ളിയോടൻ ചതയം, ശ്രീലിഷ് ഉത്രാടം, സുധീഷ് പൂരുരുട്ടാതി, അമൽ പൂരാടം, ജിനീഷ് ER Pooyam, Rajimol Chathayam, Randeesh Bharani, Srihan Anizham, Sreekarthik Revathi, Chandrababu Karthika, Antony Prince Uthrattathi, Rini an boss Karthika, Sajilal Bharani, Sajad Pooram. കൂടാതെ
സ്വാഗതം.
നിഷ രോഹിണി ജയകുമാർ ചതയം, മുഹ്സിൻ ആയില്യം, പ്രിയേഷ് തിരുവോണം, പുഷ്പ തൃക്കേട്ട, സാൻവിക കളക്ഷൻസ് ഉദ്ദിഷ്ടകാര്യസിദ്ധി പൂജയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ആര്യ അവിട്ടം. ഇത്രയും പേരാണ് ഇന്നത്തെ പൂജയിൽ പങ്കെടുക്കുന്നത്. എല്ലാവരും ഭക്തിപൂർവം പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പേരിൽ ജലധാര സമർപ്പിക്കുന്നു.
സർവായ ദേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, പരിവാരേഭ്യോ നമഃ, നമോ നമഃ. ദീപം കൽപ്പയാമി. നമോ നമോ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുഷായ വാസദാംഗായ ശംഭവേ നമഃ. ശിവായ നമ ശിവായ നമ ശിവായ. സർവാക്ഷരഭ്യോ നമഃ, സർവാംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ. ചണ്ഡേശ്വരായ നമോ നമഃ. ഓം നമ ഓം നമ ഓം നമ ഓം നമോസ്തു സ്ഥാനഭൂതാ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസദാംഗായ ശംഭവേ നമഃ. ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. സർവാക്ഷരഭ്യോ നമഃ, സർവംഗേഭ്യോ നമഃ, സർവായുധേഭ്യോ നമഃ, സർവഭൂഷണേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ, സർവപരിവാരേഭ്യോ നമഃ. ഓം ചണ്ഡേശ്വരായ നമോ നമഃ.
ഓം
തസ്സുരുദന്യം ഭർഗോ ദേവസ്ധീമഹി ധിയോ ന പ്രചോദയാത്. ഓം തസ്സുരുദന്യം ഭർഗോ ദേവസ്ധീമഹി ധിയോ ന പ്രചോദയാത്.
ഓം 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 ഓം
ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. തത്പുരുഷായ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. തത്പുരുഷായ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബേ ഗൗരി നാരായണേ നമസ്തുതേ. ഓം ഭൂർഭുവ സ്വാഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ഓം മഹാദേവായ നമോ നമഃ. ഓം നമോസ്തു സ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസദാംഗായ ശംഭവേ നമഃ.
ഓം ഭൂർഭുവ സ്വാഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവ സ്വാഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. തത്പുരുഷായ വിദ്മഹേ.
ശിവായ നമഃ, മഹേശ്വരായ നമഃ, ശംഭവേ നമഃ, വിനായകനേ നമഃ, ശേഖരായ നമഃ, ഉമാപദേവായ നമഃ, വിരൂപാക്ഷായ നമഃ, കപർദിനേ നമഃ, നിരുദ്ധായ നമഃ, ശങ്കരായ നമഃ, ഭൂതവാണേ നമഃ, കൈലാഗിരേ നമഃ, വിശ്വവല്ലഭായ നമഃ, ശിവവിഷ്ണായ നമഃ, അംബികാനാഥായ നമഃ, ശ്രീകണ്ഠായ നമഃ, വിഘ്നേശ്വരായ നമഃ, ഭക്തവത്സലായ നമഃ, ഭവായ നമഃ, സർവായ നമഃ, ത്രിലോകേശായ നമഃ, ശ്രീകണ്ഠായ നമഃ, ശിവാപ്രിയായ നമഃ, മുഖ്യായ നമഃ, കപർദിനേ നമഃ, കാമാനേ നമഃ, അന്ധകാസുരസുന്ദരായ നമഃ.
ഓം നമഃ ശിവായ. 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 അപ്പോൾ എല്ലാവരുടെയും പേരിൽ ഭഗവാന്റെ ഇഷ്ടവഴിപാടായ ജലധാര തുടങ്ങുകയാണ്. എല്ലാവരും ഓം നമഃ ശിവായ എന്ന മൂലമന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുക.
ഓം
നിഷാനാമധേയം രോഹിണി നക്ഷത്രം. ഓം അഘോരോഭ്യത ഘോരോഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ രുദ്രരൂപേഭ്യഃ. ജയകുമാർ നാമധേയം ചതയം നക്ഷത്രവും തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മോഹസിൻ നാമധേയം ആയില്യം നക്ഷത്രം. ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം പ്രിയേഷ് നാമധേയം തിരുവോണം നക്ഷത്രവും നമസ്തുസ്ഥാനുഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസദാംഗായ ശംഭവേ നമഃ. പുഷ്പാനാമധേയം തൃക്കേട്ട നക്ഷത്രം മൃത്യുഞ്ജയ മന്ത്രേണ ഓം ജും സുഖാത്രയംബകം ജമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമൂഷ്യമാമൃതാത്. ഉദ്ദിഷ്ടകാര്യ സിദ്ധി സാൻവിക കളക്ഷൻസ് നാമധേയം ഉദ്ദിഷ്ടകാര്യ സിദ്ധ്യർത്ഥം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആര്യ നാമധേയം അവിട്ട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം സജ്ജാത നാമധേയം പൂരം നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം സജിലാൽ നാമധേയം ഭരണി നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റിനി ആൻഡ് ബോസ് നാമധേയം കാർത്തിക നക്ഷത്രം ഓം ഭൂർഭുവ സ്വാഹ തസ്രുധുണ്യം ഭർഗോ ദേവസ് ധീമഹി ധിയോ ന പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം ആന്റണി പ്രിൻസ് നാമധേയം ഉത്രട്ടാതി നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹേ ചന്ദ്രബാബു നാമധേയം കാർത്തിക നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീ കാർത്തിക് നാമധേയം രേവ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീഹാൻ നാമധേയ അനിഴ നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം നമോസ്തു സ്ഥാന ഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. രന്തിഷ് നാമധേയം ഭരണി നക്ഷത്രവും മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവായ മഹാദേവായ തേ നമോ നമഃ. രാജിമോൾ നാമധേയം ചതയ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മുഹമ്മദ് റാഫി നാമധേയം ഉത്തരം നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവ ജിനീഷ് CR നാമധേയം പൂയ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അമൽ നാമധേയം പൂരാട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സുധീഷ് നാമധേയം പൂരുട്ട നക്ഷത്രം ഓം നമസ്തുസ്ഥാന ഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ മൂർത്തിവപുച്ചായ വാസുനാംഗായ ശംഭവേ നമഃ. ശ്രീലിഷ് നാമധേയം ഉത്രാട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കൃഷ്ണപ്രസാദ് വള്ളിയോടൻ നാമധേയം ചതയ നക്ഷത്രം അഘോരമന്ത്രേണ അഘോരഭ്യത ഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ രുദ്രരൂപേഭ്യഃ. ജയകൃഷ്ണൻ നാമധേയം തിരുവാതിര നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീലാൽ നാമധേയം പുരുട്ട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഹരീഷ് നാമധേയം തൃക്കേട്ട നക്ഷത്രം അഘോരഭ്യത അഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേസ്തു രുദ്രരൂപേഭ്യഃ. എബ്രഹാം റീജയ നാമധേയം ചോതി നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അഭി സോമൻ നാമധേയം പൂരം നക്ഷത്രം സർവദോഷ പരിഹാരാർത്ഥം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വേണുഗോപാൽ നമ്പ്യാർ നാമധേയം പുരാട നക്ഷത്രം അഘോരഭ്യത അഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ രുദ്രരൂപേഭ്യഃ.
അരവിന്ദ് കൃഷ്ണ നാമധേയം ചിത്ര നക്ഷത്രം. ഓം നമസ്തു സ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. ലതാ നാമധേയം ആയിലി നക്ഷത്രം മൃത്യുഞ്ജയ മന്ത്രേണ ഓം ജുംസുഹാത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം പൂർവാരുകമിവ ബന്ധനാൻ മൃത്യുർമൂഷിയമാമൃതാത് സർവരോഗശമനാർത്ഥം. സിന്ധു നാമധേയം വിശാ നക്ഷത്രം മൃത്യുഞ്ജയ മന്ത്രേണ ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം പൂർവാരുകമിവ ബന്ധനാൻ മൃത്യുർമൂഷിയമാമൃതാത് സർവരോഗശമനാർത്ഥം. ദീപൂ നാമധേയം തിരുവോണ നക്ഷത്രം അഘോരഭ്യത ഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ രുദ്രരൂപേഭ്യഃ. അഘോരമന്ത്രേണ ഓം മഹാദേവായ നമോ നമഃ. അഞ്ജുശ്രീ നാമധേയം മകേര നക്ഷത്രം അഘോരമന്ത്രേണ അഘോരഭ്യത അഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ രുദ്രരൂപേഭ്യഃ. സിബി നാമധേയം അശ്വതി നക്ഷത്രം കോമളത്ത് സദസ് കോമളത്ത് സിബി നാമധേയം അശ്വതി നക്ഷത്രം സർവദോഷപരിഹാരാർത്ഥം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിജു എബ്രഹാം നാമധേയം ചതയ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അമ്പിളി സുരേഷ് നാമധേയം അശ്വതി നക്ഷത്രം ഓം നമോസ്തു സ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വാപുജായ വാസുദാംഗായ ശംഭവേ നമഃ. ബിജു പ്രഭാകരൻ നാമധേയം ചതയ നക്ഷത്രം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവായ മഹാദേവായ തേ നമഃ. ദിനേശ് നാമധേയം മകര നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഹേമാ നാമധേയം മകര നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് സർവദോഷ പരിഹാരാർത്ഥം. ബിനു നാമധേയം അവിട്ട നക്ഷത്രം ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. അരുൺ നാമധേയം വിശാ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അജിത് പുല്ലുകാട് നാമധേയം ഉത്രാട നക്ഷത്ര ഘോരഭ്യത ഘോരഭ്യോ ഘോര ഘോരധരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ രുദ്രരൂപേഭ്യഃ. ഓം ഗ്രാമദേവതാഭ്യോ നമഃ. രഞ്ജിത് കുട്ടം പരമ്പത് നാമധേയ അത്തം നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം ഇഷ്ടദേവതാഭ്യോ നമഃ. ശാശ്വ ശിവദാസ് കുട്ടാല നാമധേയം ചതയ നക്ഷത്രം ഓം അഘോരഭ്യത ഘോരഭ്യോ ഘോര ഘോരധരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ രുദ്രരൂപേഭ്യഃ അഘോരരുദ്രായ തം നമഃ. ശ്രീജിത് കുട്ടം പരമ്പത് നാമധേയം തിരുവാതിര നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സംഗീത നാമധേയം ചിത്ര നക്ഷത്രം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ. ഓം അമൃതേശായ സർവായ മഹാദേവായ തേ നമഃ. അരുൺ ബോസ് നാമധേയം പുരുഷ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കായൽ വിഴി രംഗനാഥൻ നാമധേയം പുരുഷ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശിവോൺ നാമധേയം ഉത്രാട നക്ഷത്രം ഓം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷ പരിഹാരാർത്ഥം റോഷിൻ നാമധേയം മൂലം നക്ഷത്രം ഓം ഭൂർഭുവ സ്വാഹ തത്സർവദുർവരണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഗായത്രി നമോ നമഃ. ദേശിനി നാമധേയം മകേ നക്ഷത്രം തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മൃത്സാ നാമധേയം അവിട്ട നക്ഷത്രം അഘോരഭ്യത ഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ രുദ്രഭ്യഃ. അരവിന്ദ് രവീന്ദ്രൻ നാമധേയം ഉത്രട്ടായ നക്ഷത്രം ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമുഷിയമാമൃതാ സർവദോഷ പരിഹാരാർത്ഥം.
മൃത്യുഞ്ജയായ നമ. വജ്രനാമധേയം കാർത്തിക നക്ഷത്രം തത്പുരുഷാ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സർവദോഷപരിഹാരാർത്ഥം ചൈതന്യായ നാമധേയം തൃക്കേട്ട നക്ഷത്രം ഓം തത്പുരുഷാ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ബിന്ദു മേരി വർഗീസ് നാമധേയം കാർത്തിക നക്ഷത്രം തത്പുരുഷാ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അനീഷ് വർഗീസ് നാമധേയം പുണർതം നക്ഷത്രം ഓം ഭൂർഭുവ സ്വാഹ തസ്സർവതുരണ്യം ഭർഗോ ദേവ ധീമഹി ധിയോ ന പ്രചോദയാത്. വിനയാനാമധേയം അശ്വ നക്ഷത്രം സർവരോഗശമനാർത്ഥം മൃത്യുഞ്ജയ മന്ത്രേണ ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമുക്ഷ്യമാമൃതാത് മൃത്യുഞ്ജയായ തന്നോമ. സിന്ധു നാമധേയം വിശാ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിദ്യാനാമധേയം അത്തം നക്ഷത്രം ഓം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവായ മഹാദേവായ തേ നമഃ. വിൻമോഹൻ നാമധേയം പൂര നക്ഷത്രം വിൻമോഹൻ നാമധേയം പൂര നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആദർശ നാമധേയം തൃക്കേട്ട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. റോബിൻ നാമധേയം ജ്യോതി നക്ഷത്രം നമസ്തുസ്ഥാന ബുധായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി ഉപരിച്ചായ വാസുനാങ്കായ ശംഭവേ നമഃ. സർവദോഷപരിഹാരാർത്ഥം ഉമാനാമധേയം വിശാ നക്ഷത്രം പ്രസന്ന നാമധേയം തിരുവാതിര നക്ഷത്രം അഘോരഭ്യതഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേയസ്തു രുദ്രരൂപേഭ്യഃ. ഹന്നാ നാമധേയം പൂര നക്ഷത്രം ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗ വിശങ്കരി സകലസാപര ജംഗമസ്യ ഹന്നാ നാമധേയം പൂര നക്ഷത്രം ആകർഷയ ആകർഷയ സ്വാഹ. നിതിൻ വിനോദ് നാമധേയ ഔട്ട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. യമുനാ നാമധേയം തൃക്കേട്ട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. വിനീ കരുണാകരൻ നാമധേയം നക്ഷത്രം നമോസ്തു സ്ഥാനഭൂത ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി ഓപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ. ആരവാവുദൈസ് നാമധേയം ഉത്രട്ടായ നക്ഷത്രം ഓം അഘോരഭ്യത ഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേ രുദ്രരൂപേഭ്യഃ. യജിൽ നാമധേയം പുട്ട നക്ഷത്രം പ്രാതരഗ്നിം പ്രാതരിന്ദ്രകും ഹവാമഹേ പ്രാതർമിത്രാവരുണ പ്രാതരശ്വിനാം പ്രാതർഭഗം ഭൂഷണം ബ്രഹ്മണസ്പതിം പ്രാതർ സോമ മുദരുദ്രകും മേവ സർവദോഷപരിഹാരാർത്ഥം ഭാഗ്യ ദേവതായേ നമോ നമഃ. അർജുൻ രാജ് നാമധേയം മുഴുവൻ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ജൻസൻ ജോയി നാമധേയം ജ്യോതി നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഗീതു കൃഷ്ണൻ നാമധേയം പൂയ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. രാജേഷ് നാമധേയം ചിത്ര നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അരുൺജിത് നാമധേയം മകൻ നക്ഷത്രം ഓം നമോസ്തു സ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി ഓപുച്ചായ വാസുനാംഗായ ശംഭവേ നമഃ. സവിതാ നാമധേയം മകീര നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. കുഞ്ഞിക്കണ്ണൻ നായർ നാമധേയ അനിഴ നക്ഷത്രം ഓം അഘോരഭ്യത അഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേസ്തു രുദ്രരൂപേഭ്യഃ. അക്ഷയ് രാജേന്ദ്രൻ നാമധേയം അനിഴ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ജിഷാരുൺ നാമധേയ ഔട്ട നക്ഷത്രം ഓം അഘോരഭ്യത അഘോരഭ്യോ ഘോരഘോരതരഭ്യഃ സർവദാ സർവസർവേഭ്യോ നമസ്തേസ്തു രുദ്രരൂപേഭ്യഃ. അരുൺ ശ്രീധരൻ പിള്ള നാമധേയം വിശാഖ നക്ഷത്രം നമസ്തു സ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുദാംഗായ ശംഭവേ നമഃ.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബേ ഗൗരി നാരായണീ നമസ്തുതേ. അക്ഷയ് വേങ്ങൽ നാമധേയം ദേവ നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീരാജനാമധേയം രേവ നക്ഷത്രം അഘോരഭ്യത ഘോരഭ്യോ ഘോര ഘോരധരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ സ്തുരുദ്രവേഭ്യഃ. തീർത്ഥാസുജിത് നാമധേയം തിരുവോണ നക്ഷത്രം ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗവിശങ്കരി സകല സാപരജംഗമസ്യ തീർത്ഥാസുജിത് നാമധേയം തിരുവോണ നക്ഷത്രം ആകർഷയ ആകർഷയ സ്വാഹ മാംഗല്യ യോഗ സിദ്ധ്യർത്ഥം ഓം ഉമാമഹേശ്വരിയേ നമോ നമഃ. അനീഷ് കുമാർ നാമധേയ ആയില്യ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ശ്രീലക്ഷ്മി നാമധേയം തിരുവോണം നക്ഷത്രം ഓം നമസ്തുസ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുഷായ വാസുദാംഗായ ശംഭവേ നമഃ. അഖിൽ നാമധേയം പൂയ നക്ഷത്രം ഓം മൃത്യുഞ്ജയായ രുദ്രായ നീലകണ്ഠായ ശംഭവേ അമൃതേശായ സർവായ മഹാദേവായ തേ നമഃ. ബിനു കുമാർ നാമധേയം ഉത്രാട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ആകാശ നാമധേയം അശ്വ നക്ഷത്രം ഓം നമോ ഭഗവതേ പ്രളയകാലാഗ്നിരുദ്രായ ദക്ഷാധര സംസകായ മഹാശിരവായ ശത്രുഛേദം ഗുരു ഗുരു സ്വാഹ. അപർണാദീപൂ നാമധേയം രേവ നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. മോഹനൻ നാമധേയം പുരാണ നക്ഷത്രം മൃത്യുഞ്ജയ മന്ത്രേണ ഓം ജും സുഗാത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം പൂർവാരുഗമ്യബന്ധനാൻ മൃത്യുർമുഷിയമാമൃതാത് സർവരോഗശമനാർത്ഥം മൃത്യുഞ്ജയായുധം നമ. ഉണ്ണികൃഷ്ണൻ നാമധേയം തൃക്കേട്ട നക്ഷത്രം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. അഭിലാഷ വർമാനി നാമധേയം ആയില്യ നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ദേവൻ നാമധേയ അശ്വതി നക്ഷത്രം ഓം നമസ്തുസ്ഥാനഭൂതായ ജ്യോതിർലിംഗമൃതാത്മനെ ചതുർമൂർത്തി വപുച്ചായ വാസുതാംഗായ ശംഭവേ നമഃ. സർവദോഷപരിഹാരാർത്ഥ അനിയാ നാമധേയം പൂരാട നക്ഷത്രം ധ്യാൻ നാമധേയം പൂരാട നക്ഷത്രം അഘോരഭ്യത ഘോരഭ്യോ ഘോര ഘോരതരഭ്യഃ സർവദാ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യഃ സർവദോഷപരിഹാരാർത്ഥം ഓം മഹാദേവായ നമോ നമഃ. ഗിരിജനയ്യപ്പൻ നായർ നാമധേയം പൂയൻ നക്ഷത്രം ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം മൃത്യുഞ്ജയായ നീലകണ്ഠായ ഉമാപതേ നമോ നമഃ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബേ ഗൗരി നാരായണീ നമസ്തുതേ. ലൈവ് കാണുന്നവര് പേരുന്നാൾ വായിച്ചാൽ അവരുടെ പേരില് അർച്ചന ചെയ്യുന്നതാണ്. രേവതി നാമധേയം അത്തം നക്ഷത്രം, സന്തോഷ് കുമാർ നാമധേയം രേവതി നക്ഷത്രം. ഓം തത്പുരുഷ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. സുരേഷ് ചതയം, ജിതിൻ അശ്വതി, മഹേഷ് മകം, രജനി ഉത്രട്ടാതി സർവദോഷപരിഹാരാർത്ഥം ഓം മഹാദേവായ നമോ നമഃ.
രമാ തൃക്കേട്ട, ഉണ്ണികൃഷ്ണൻ ചിത്തിര, നളിനി അനിഴം.
സർവദോഷപരിഹാരാർത്ഥം മഹാദേവായ നമോ നമഃ.
സന്ധ്യാപൂരാടം, കൃഷ്ണപ്രിയ ഉത്രം, സാൻദേവ വിട്ടം, സന്ധ്യാപൂരാടം, ജിജിമോളത്തം, പ്രവീണ ഉത്രം. ഓം തത്പുരുഷ വിദ്മഹി മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയ. ചന്ദ്ര ഉത്രം, ശോഭാദേവി പുണർതം.
പ്രജാഭ്യാം പരിപാലയന്താം
ന്യായേന മാർഗേ മഹി മഹേഷ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഹര ഹര മഹാദേവ് ശംഭോ മഹാദേവ്. സുനീഷ ആയില്യം, സുരേഷ് പൂരാടം.
സർവദോഷപരിഹാരാർത്ഥം
ഓം.